പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്തുമസ് സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനിക്കാനായിട്ട് പോകുന്ന ഈ സമയത്ത് പല സ്വപ്നങ്ങളോടും താല്പര്യങ്ങളോടും പ്രാർത്ഥനകളോടും കൂടിയാണ് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് കയറിയത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പലതും നടന്നു കാണണമെന്നായിരുന്നു നിങ്ങളുടെ താല്പര്യം. പല പ്രൊജക്ടുകളും പല സ്വപ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്നു. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം, കർത്താവേ, നീ പ്രാർത്ഥന കേട്ടില്ലേ? നീ ഞങ്ങളോട് കരുണ കാണിക്കുന്നില്ലേ? നീ എന്താ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാത്തത്? ദൈവത്തെ സംശയിക്കുകയോ ഒരുപക്ഷെ ദൈവത്തിന്റെ വഴികളിൽ കൺഫ്യൂഷൻ ഉണ്ടാകുകയോ ചെയ്യുന്ന ഒരു മാനസികാവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ഈ ക്രിസ്തുമസിന് ദൈവം നമ്മളോട് പറയുകയാണ്, no, the Lord is not, the Lord has not forgotten you. ദൈവം നിങ്ങളെ മറന്നിട്ടില്ല. ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കാതിരുന്നത് കൊണ്ടല്ല, ദൈവം നിങ്ങളെ ശ്രദ്ധിക്കാതിരുന്നത് കൊണ്ടല്ല. Just as He was preparing, orchestrating the whole events in the world, He's just orchestrating things for you. ദൈവം ഈ ലോകത്തെ തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയക്കാൻ വേണ്ടി ലോകത്തെ അവൻ പ്രിപ്പയർ ചെയ്ത് കൊണ്ട് വന്നിട്ട് ആ കൃത്യസമയം വന്നപ്പോൾ തന്റെ പുത്രനെ മനുഷ്യവർഗത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നമായ പാപത്തിന്റെ പരിഹാരം കൊണ്ടുവരുന്നതിന് വേണ്ടി തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയക്കാൻ ദൈവം പ്രവർത്തിച്ചതുപോലെ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ, എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ദൈവം ചിലത് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദൈവം മറന്നിട്ടല്ല, ദൈവത്തിന് സമയം, ദൈവം നിങ്ങളെക്കുറിച്ച് കരുതലില്ലാഞ്ഞിട്ടല്ല, ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് ഉദ്ദേശമില്ലാഞ്ഞിട്ടല്ല. ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് പദ്ധതികളുണ്ട്, സ്വപ്നങ്ങളുണ്ട്, താല്പര്യങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ സമയം അതാണ് ഏറ്റവും നല്ല സമയം. The best time only God knows. നമുക്ക് താല്പര്യങ്ങളുണ്ടാകാം, പല കാര്യങ്ങളുണ്ടാകാം, അല്ലെ? നമുക്കും ധാരാളം കാര്യങ്ങൾ പറയാനുണ്ടാകാം. നമുക്ക് പല പ്രൊജക്റ്റുകളും ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. പിശാച്, ഞാൻ ഒരു കാര്യം കൂടി ഒന്ന് കൂട്ടി പറയട്ടെ. ഈ ഏദൻ തോട്ടത്തിൽ പിശാച് ഈ കാര്യം കേട്ടു അല്ലേ? ഏത്? സ്ത്രീയുടെ സന്തതി ആ നിന്റെ തല തകർക്കും, അവ ആ നീ അവന്റെ കുതികാല് തകർക്കും എന്നൊക്കെ പറയുന്ന ആ കാര്യം അന്ന് മുതൽ പിശാച് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ആ സ്ത്രീയുടെ സന്തതി? പുള്ളിക്ക് മനസ്സിലാകാത്തൊരു ഭാഷയായിരുന്നു അത്. ഞാൻ അതിലേക്ക് വരാം. അതുകൊണ്ട് ഹവ്വയുടെ ഒന്നാമത്തെ, ആദമിന്റെ ഹവ്വയുടെ ഒന്നാമത്തെ മകനെ തന്നെ അവൻ പിടിച്ചു. പുള്ളി വിചാരിച്ചു അവനായിരിക്കാം. അങ്ങനെ നോക്കി നോക്കി അവനിങ്ങനെ പല വഴികളിലൂടെ ചുറ്റിക്കറങ്ങി ഇങ്ങനെ അവനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ദൈവം എത്ര വിദഗ്ധമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, God knows the best time. ഇന്ന് നിങ്ങൾ നിരാശപ്പെടേണ്ട കാര്യമില്ല. വൈകിപ്പോയി എന്ന് ചിന്തിക്കുന്ന ചിന്തിക്കേണ്ട. നിങ്ങളെക്കുറിച്ച് ദൈവം കരുതലുള്ളവനാണ്. ദൈവത്തിന്റെ പെർഫെക്റ്റ് ടൈമിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ സ്വപ്നങ്ങളും, ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ പദ്ധതികളും ദൈവം നിങ്ങളിലൂടെ നിർവഹിക്കും. നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതികൾ പൂർത്തീകരിക്കാതെ നിങ്ങൾ ഈ ലോകത്തുനിന്ന് പോകുകയില്ല. നിങ്ങളെ ഒരു ശക്തിക്ക് നശിപ്പിക്കാൻ കഴിയുകയില്ല. നിങ്ങളെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. ഒരു പ്രതിസന്ധികൾക്കും നിങ്ങളെ നശിപ്പിക്കാൻ കഴിയുകയില്ല. നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതികൾ പൂർത്തിയാക്കുന്ന സമയം വരെയും നിങ്ങളെ സുരക്ഷിതനായിട്ട് കൊണ്ടുപോകാൻ ദൈവത്തിന് കഴിയും. ഒരു കാര്യം കൂടി പറയട്ടെ, പെർഫെക്റ്റ് ടൈം എന്നാണ് നമ്മൾ കണ്ടത്. യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ യാതൊരു പ്രതിസന്ധിയും യേശുവിനുണ്ടായിരുന്നില്ലേ? യേശു നസ് യേശു ബേത്ലഹേമിൽ ജനിച്ചപ്പോൾ എന്താ സംഭവിച്ചത്? വാർത്ത കേട്ട് വലിയ സന്തോഷത്തിന്റെ കാര്യങ്ങളുണ്ടായി. പക്ഷെ ഹേരോദാവിന് ഇത് കേട്ടിട്ട് വലിയ സന്തോഷമൊന്നും ഉണ്ടായില്ല. അവന് ആരാണ് ഈ യഹൂദന്മാരുടെ രാജാവ് എന്ന് തേടിപ്പിടിച്ച് ആ ശിശുവിനെ നശിപ്പിക്കണമെന്ന് താല്പര്യമാണ് ഉണ്ടായത്. എന്താ വാസ്തവത്തിൽ സംഭവിച്ചത്? മറിയയും യോസഫും യേശുവിനെ കൊണ്ട് ഈജിപ്തിലേക്ക് പോകേണ്ടതായിട്ട് വന്നു. ഈജിപ്ത് മിസ്രയീമിലേക്ക് പോകേണ്ടതായിട്ട് വന്നു. അവിടെ നിന്ന് വീണ്ടും നസ്രത്തിലേക്ക് വരേണ്ടതായിട്ട് വന്നു. എത്ര കഠിനമായ യാത്രകൾ, എത്ര ആശങ്കയുണ്ടാക്കുന്ന ഭയപ്പെടുത്തുന്ന യാത്രകളായിരുന്നു വാസ്തവത്തില് യോസഫിനും മറിയയ്ക്കും ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണുക നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. പ്രതിസന്ധികളുടെ ഇടയിലും പ്രയാസങ്ങളുടെ ഇടയിലും ദൈവത്തിന്റെ പെർഫെക്റ്റ് ടൈം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കരുത് എല്ലാം ശാന്തമായൊരു സമയമായിരിക്കും എന്നല്ല. ദൈവത്തിന്റെ പദ്ധതികൾ അവിടെ നടക്കും. പ്രതിസന്ധികളുടെയും പ്രശ്നങ്ങളുടെയും സംഘർഷങ്ങളുടെയും ആശങ്കകളുടെയും ഇടയിൽ ദൈവത്തിന്റെ പദ്ധതികൾ ദൈവം ചെയ്തു തീർക്കും എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. അതുകൊണ്ട് ഇന്ന് നിങ്ങളെ വിചാരപ്പെടുത്തുന്ന, പ്രയാസപ്പെടുത്തുന്ന ഏതെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ don't worry about the time, God knows the best time. ദൈവത്തിന്റെ വഴികൾ എന്നും വ്യത്യസ്തങ്ങളാണ് എന്നുള്ളതാണ്. മനുഷ്യൻ ചിന്തിക്കുന്നത് പോലെയല്ല ദൈവം ചിന്തിക്കുന്നത്. യെശയ്യാവിന്റെ പുസ്തകം പത്തഞ്ചാം അധ്യായത്തിൽ നമ്മളത് കാണുന്നുണ്ട് അല്ലേ? നിങ്ങളുടെ വഴികളല്ല എന്റെ വഴികൾ, നിങ്ങളുടെ വിചാരങ്ങളല്ല എന്റെ വിചാരങ്ങൾ, നിങ്ങളുടെ വഴികളെക്കാളും വിചാരങ്ങളെക്കാളും വ്യത്യസ്തവും ഉന്നതവുമാണ് എന്റെ വഴികളും വിചാരങ്ങളും എന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. നമ്മൾ ചിന്തിക്കുന്നത് പോലെയും നമ്മൾ കണക്കുകൂട്ടി വെച്ചിരിക്കുന്നത് പോലെയുമാണ് ദൈവവും പ്രവർത്തിക്കുന്നതെങ്കിൽ പിന്നെ ദൈവവും ഞാനും തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്? ദൈവം എങ്ങനെ വ്യത്യസ്തനായിരിക്കുന്നത്? ചിന്തകളിൽ അവൻ വ്യത്യസ്തനാണ്, അവന്റെ പ്രവർത്തികളിൽ അവൻ വ്യത്യസ്തനാണ്, അവന്റെ എല്ലാ കാര്യങ്ങളിലും അവൻ വ്യത്യസ്തനായിരിക്കണം, അവന്റെ സ്വഭാവങ്ങളിൽ അവൻ വ്യത്യസ്തനാണ്. ഞാനും ദൈവവും ഞാനും ദൈവവും ഒന്നല്ല.
ദൈവത്തിന്റെ വഴികൾ എന്നും വ്യത്യസ്തങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിലപ്പോ ആ ഇന്ന വഴിയിലൂടെ ആയിരിക്കും ഒരു പരിഹാരം ഉണ്ടാകാൻ പോകുന്നത്, ഇന്ന വ്യക്തിയായിരിക്കും എന്നെ സഹായിക്കാനായിട്ട് പോകുന്നത്, ഇന്ന നേതാവായിരിക്കും, ഇന്ന ഭരണകൂടമായിരിക്കും, ഇന്ന ഗവൺമെന്റ് ആയിരിക്കും, ഇന്ന വ്യക്തിയായിരിക്കും, ഇന്ന പാസ്റ്ററായിരിക്കും ഞങ്ങളുടെ ഈ വിഷയത്തിൽ ഇടപെടുന്നത്, ഞങ്ങൾക്ക് പരിഹാരം കൊണ്ടുവരുന്നത്, ഈ ലോകത്തിന് സമാധാനം കൊണ്ടുവരുന്നത്, ആശ്വാസം കൊണ്ടുവരുന്നത് എന്നൊക്കെ നമ്മൾ വിചാരിച്ചിരിക്കുന്നുണ്ടാകും. പക്ഷേ ദൈവം പ്രവർത്തിക്കുന്നത് പലപ്പോഴും വിചിത്രമായിട്ടാണ്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ ആണ് ദൈവത്തിന്റെ പ്രവർത്തികൾ പലപ്പോഴും നടക്കുന്നത്. ഏലിയാവിന് ഭക്ഷണം കൊണ്ടേ കൊടുക്കാൻ ദൈവം ഉപയോഗിച്ചത് ഒരു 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 പക്ഷിയെയാണ്, അല്ലേ? അങ്ങനെ ദൈവത്തിന്റെ പ്രവർത്തികൾ എത്ര എത്രമാത്രം വ്യത്യസ്തങ്ങളാണ് എന്ന് നമ്മൾ അറിയണം. ഈ വേദപുസ്തകം നമ്മുടെ കൈകളിൽ തന്നിരിക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോഴത്തെ നമ്മുടെ ക്രിസ്തീയ ജീവിതം പ്രായോഗികമായിട്ട് എങ്ങനെ നയിക്കാമെന്ന് നമ്മളെ ബുദ്ധി ഉപദേശിക്കുന്നതാണ്. ഇത് നമ്മൾ സങ്കീർത്തനത്തിൽ വായിച്ച എന്താണ്? ഞാൻ നിന്നെ ഉപദേശിച്ച് നീ പോകേണ്ടുന്ന വഴി ഞാൻ നിനക്ക്, നീ നടക്കേണ്ടുന്ന വഴി ഞാൻ നിനക്ക് കാണിച്ചു തരും. ഞാൻ നിന്നെ ഉപദേശിക്കും. നിനക്ക് തോന്നിയ വഴിയിലൂടെ പോകുക എന്നുള്ളതല്ല, നിനക്കിഷ്ടമുള്ള വഴിയിലൂടെ നീ യാത്ര ചെയ്യുക എന്നുള്ളതല്ല, നീ പോകേണ്ടുന്ന വഴി, നീ നടക്കേണ്ടുന്ന വഴി ഞാൻ നിനക്ക് പറഞ്ഞു തരും. അതൊരു പക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യങ്ങളായിരിക്കാം. പെരുവെള്ളം ചെങ്കടലിനെ വിഭാഗിച്ചു വഴി ദൈവം തുറന്നു, അല്ലേ? മരുഭൂമിയിൽ അവൻ കാടപ്പക്ഷിയെ അയച്ചു, ജലം അവൻ കൊടുത്തു. അവൻ പകൽ സമയത്ത് മേഘസ്തംഭമായി, രാത്രി സമയത്ത് അഗ്നിസ്തംഭമായിട്ടും അവൻ നിന്നു. അവർ യാത്ര ചെയ്തപ്പോൾ അവർ ഉപയോഗിച്ച വസ്ത്രം പഴകിയില്ല, അവരുടെ ചെരുപ്പ് തേഞ്ഞു തീർന്നില്ല. ഇതൊക്കെ അത്ഭുതങ്ങളല്ലേ പ്രിയപ്പെട്ടവരെ? അഞ്ചപ്പം കൊണ്ട് അയ്യായിരങ്ങളെ പോഷിപ്പിച്ചവനായ ദൈവം. അങ്ങനെ ദൈവം ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് അത്ഭുതങ്ങളിൽ വിശ്വസിച്ചേ പറ്റൂ. ദൈവത്തിൽ വിശ്വസിക്കുന്നവർ അത്ഭുതങ്ങളിൽ വിശ്വസിച്ചേ പറ്റൂ. അത്ഭുതങ്ങൾ എന്ന് പറയുമ്പോൾ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ദൈവത്തിന് വ്യത്യസ്തങ്ങളായ വഴികളുണ്ട് എന്നുള്ളതാണ്. God knows the best way. നമ്മൾ പ്രതീക്ഷിക്കുന്ന വഴികളിലൂടെ അല്ല ദൈവം പ്രവർത്തിക്കുന്നത്. Dear brothers and sisters, the Lord has many ways in his hand, and he knows the best way, and his ways are always amazing, and it's always a miracle. അതെപ്പോഴും അത്ഭുതമാണ്, അതെപ്പോഴും വ്യത്യസ്തങ്ങളാണ്. അതുകൊണ്ട് കണക്കൂട്ടി വെച്ചിരിക്കുന്ന വഴികളിലൂടെ സഹായങ്ങളും നന്മകളും അത്ഭുതങ്ങളും നടന്നില്ലെങ്കിൽ പേടിക്കേണ്ട.
പേടിക്കേണ്ട, ദൈവത്തിന്റെ കയ്യിൽ എല്ലാ വഴികളുമുണ്ട് എന്നറിയാം. So he knows the best way എന്നുള്ളതാണ് ഈ ക്രിസ്മസിൽ നമ്മളോട് പറയുന്നത്. ഈ വഴിയല്ലേ, അടുത്ത വഴി ദൈവത്തിന് നിങ്ങൾക്ക് വേണ്ടി തുറക്കാനായിട്ട് കഴിയും. വിശ്വസിക്കാൻ തയ്യാറാണോ നിങ്ങൾ? നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ദൈവം അത്ഭുതങ്ങളെ ചെയ്യും. വിശ്വസിക്കുന്നവർ ദൈവത്തിന്റെ മഹത്വം കാണും. ദൈവത്തിന്റെ വഴികളെ വിശ്വസിക്കുക. നിങ്ങൾ എല്ലാം അടഞ്ഞിരിക്കുന്നതായിട്ട് കാണും. കാർമേഘമൊന്നുമില്ല, പക്ഷെ മഴ പെയ്യും. ഓക്കെ, നിങ്ങൾക്ക് യാതൊരു സാധ്യതകളും കാണുന്നില്ല, പക്ഷെ ദൈവം പ്രവർത്തിക്കും. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല.